എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ടോപ്പ് ക്വാളിറ്റി ബാർബറി മുട്ടൻ വിൽപ്പനക്ക്. 9 മാസം പ്രായം. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ ബാർബറി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞിട്ട് ഒരു മാസമായി, കുട്ടിയില്ല. നിലവിൽ 12 ലിറ്റർ പാല് കറക്കുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. 11 പീസ് നാടൻ കോഴിക്കുട്ടികൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11ഉം കൂടി 750 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പോത്തുകൽ കോടാലിപ്പൊയിൽ. 4 പീസ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. നാടൻ പുള്ളിക്കോഴികളാണ്. 4 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണം 2600 രൂപ. സ്ഥലം അരീക്കോട്. ഒരാടും അതിൻ്റെ 4 ദിവസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 83,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
സാധാ നോർമലി വരുന്നതുണ്ട്, റോയൽ ഫാമുണ്ട്. ഇതിന് 2 മാസം പ്രായമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില റോയൽ ഫാം ഒരു പീസിന് 450-ഉം നോർമലി ഉള്ളത് 350 രൂപയാണ് പീസിൻ്റെ വില. മൊത്തം 40 പീസ് വിൽപ്പനക്കുണ്ട്. സ്ഥലം കോട്ടയം. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ തന്നെ കുറച്ചും കൂടി വലുതായതിൽ കുറച്ചും കൂടി വലുത് വരുന്നുണ്ട്. റോയൽ ഫാമിലാണ്. ഏകദേശം 4 മാസത്തോളം പ്രായം, ഏകദേശം പ്രായം പറഞ്ഞതാണ് ഞാൻ. കറക്റ്റ് പ്രായം അറിയണമെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 1000 രൂപ. സ്ഥലം കോട്ടയം. ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. 2 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ 500 ml പാല് കിട്ടുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,300 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം. നല്ല ചെവിയിറക്കം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്. വളർത്തുകാർക്ക് പെരസ്റ്റോക്കാക്കാനും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം കായംകുളം. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവുമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,750 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ജയ് ഹിന്ദ്, ജയ് കിസാൻ.